ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇന്ന് അർജൻറ്റായിട്ടൊരു വീഡിയോസ് ചെയ്യണമെന്ന് കരുതി. ഒരുപാട് ആളുകൾക്ക് പല സംശയങ്ങളാണ്. അപ്പോൾ അതാണ് തീർത്ത് തരാതെ നമ്മളെ ഒരു കാര്യം മുന്നോട്ട് പോകൂല. നിങ്ങൾക്ക് അറിയണതാണ് അല്ലേ? ഞാൻ എന്തൊരു കാര്യമാണെങ്കിലും നിങ്ങൾക്ക് ഉപകാരമുള്ള കാര്യങ്ങളെ ഞാൻ ചെയ്യാൻ നിൽക്കുള്ളൂ. കാരണം ഞാൻ വന്ന വഴി മറക്കാതെ നിങ്ങൾക്കും അത് പറഞ്ഞു തന്ന് അത് എങ്ങനെയാണ് അതിൻ്റെ റൂട്ട് കാര്യങ്ങളൊക്കെ കറക്റ്റ് ചെയ്ത് തരണം. അത് എൻ്റെ ഒരു കടമയും കൂടിയാണ്. ഒരുപാട് ആളുകൾ എന്നോട് പരാതി പറയലുണ്ട്, ആരും ഒന്നും പറഞ്ഞു തരൂല, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ലല്ലോ താത്ത, ഒന്ന് പറഞ്ഞു തരി അറിയലുണ്ട്. അപ്പോൾ ഡീറ്റെയിൽസ് ആയിട്ട് എന്നോട് ചോദിക്കണവർക്കൊക്കെ ഞാൻ കറക്റ്റ് പറഞ്ഞു കൊടുക്കലുണ്ട്. അല്ല ആസ്പത്രി കേസോ എന്തിനേലൊക്കെ പോണ നേരത്ത് വല്ലതും ബുക്ക് ചെയ്തിക്കണമെങ്കിൽ നമുക്കത് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. എന്നാലും ആ സാധനം കിട്ടിയാൽ വിളിക്കോണ്ടിന്ന് ഞാൻ പറയലുണ്ട്. അപ്പം എന്താന്നായിരിക്കൂലേ? അപ്പം നമ്മളെ മെറ്റീരിയൽസിൻ്റെ കാര്യം തന്നെയാണ് കേട്ടോ. പിന്നെ കൂടുതൽ ആളിന്നലെ ചോദിച്ചിരുന്നു, കമ്മലൊക്കെ വാങ്ങിയോ പോത്തു പോന്ന്, എങ്ങനെയുണ്ട്, നല്ല സൂപ്പറായിട്ടില്ലേ, ഇതിന് എന്ത് റേറ്റ് നിങ്ങൾ പറയും? അരപ്പവനോ ഒരു പവനോ? നാൽപ്പത് രൂപയുള്ളൂ കേട്ടോ. ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ ഓൾക്കൊരു പ്രൊമോഷൻ ആയിക്കോട്ടെ അല്ലേ. ഒന്നാമത് കാക്കു അതിലെ വണ്ടിയും കൊണ്ട് പോന്നപ്പോൾ എന്നോട് പറഞ്ഞു, അതിൻ്റെ മോൾക്ക് ഇജ്ജ് നോക്കിയോ പാത്തോ, എൻ്റെ പേരാണ് കാരണം. അപ്പോൾ പൂവീന്നാ എഴുതി വെച്ചിക്കണേ ഇമ്മ ആ ഫാൻസിൻ്റെ മുകളിൽ. ഫാൻസി ആ താഴെ സ്റ്റാൻഡിൽ കേട്ടോ, നമ്മളെ പഴമൊക്കെ മഞ്ചേരി താഴെ സ്റ്റാൻഡിൽ പഴങ്ങളൊക്കെ വിൽക്കുന്ന സ്ഥലം ഉണ്ടല്ലോ, അവിടെ ഏതെടുത്താലും നാൽപ്പത് രൂപ കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാൻ, നമ്മളെ ഷെയ്മോളെ പണിയാട്ടോ. നിങ്ങളിത് ഒന്നും ഇടാതെ ഒരു രസമില്ല. പക്ഷെ എന്താ എനിക്കിത് ഇടാത്തത് ഞാനെന്നോ, എനിക്ക് ഈ ചൊറിച്ചിൽ വരും, ഈ ഇങ്ങനത്തെ ഐറ്റംസുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അലർജി വരും, അതാണ് ഇടാത്തത് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ ഇങ്ങനത്തെ ഒരു പൊന്നിൻ്റെ മാങ്ങ ഇടാലോ ഭാഗ്യ റബ്ബ് എനിക്ക് തരട്ടെ അല്ലേ. പിന്നെ എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും ഞാൻ ചിരിക്കലാട്ടോ. ഇന്നലെ ഇന്നലെ ഇപ്പം ആരോ വാട്സപ്പ് ചെയ്ത് ചോദിച്ചു, അത്രയും ബുദ്ധിമുട്ടി വേദനയും സഹിച്ച് പാത്തു വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യണുണ്ട്, എന്നാലും ആ മുഖത്തെ ചിരി മായൂലല്ലോ പറയുന്നുണ്ട്. അപ്പോൾ അത് അങ്ങനെ അങ്ങോട്ട് പഠിച്ചു. വെറുതെ ഇങ്ങനെ ഒന്നിനും കഴിയൂല ഒന്നിനും കഴിയൂല കാരണം നൊലോളിച്ചിരുന്നാൽ ആരും ഉണ്ടാവില്ല. അമ്മക്ക് പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ വായിട്ട് കീറണം, അല്ലെങ്കിൽ എന്തെങ്കിലും അധ്വാനമാണെങ്കിൽ ആ അധ്വാനത്തിലൂടെ മാത്രമേ കിട്ടുള്ളൂ. നിങ്ങൾക്കറിയില്ലേ, ഒരുപാട് കാലം അങ്ങനെ നിന്നോളാണ് ഞാൻ കേട്ടോ. ഇപ്പം ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ട് നിങ്ങളൊക്കെ കൂടുതൽ സപ്പോർട്ടും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മളെ കാക്കൂർ ഇതും എല്ലാവരും എൻ്റെ ഇവിടെയുള്ള ഫാമിലി മുഴുവൻ സപ്പോർട്ടുണ്ട്. പിന്നെ എൻ്റെ ഉമ്മാക്കായാലും ആർക്കായാലും വലിയ വിരോധങ്ങളൊന്നുമില്ല, ടെൻഷൻ ഉണ്ട് കേട്ടോ. ഒന്നാമത് നമ്മൾ ഈ ബുദ്ധിമുട്ടുകളൊക്കെ എല്ലാവരും ഇങ്ങനെ കാണുന്നോണ്ട് ഓൽക്കൊരു ചെറിയ മനപ്രയാസമുണ്ട്, എന്നാൽ ഓൽക്കൊന്നും തരാൻ കഴിയില്ല. പക്ഷെ അതൊന്നും ഞാൻ നോക്കലില്ല കേട്ടോ. നമുക്ക് ജീവിക്കണമെങ്കിൽ നമ്മളെ മക്കൾക്ക് എന്തെങ്കിലും കൊടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചുണ്ടാക്കണം, ഒരാളൊന്നും നയിച്ചാലും ഒന്നും ആവൂല. അപ്പം ഇന്നിപ്പോൾ വന്നത് ഒരുപാട് കേസുകൾ തീർക്കാനാട്ടോ. ഒരുപാട് കേസ് പറഞ്ഞാൽ ഒരുപാട് ബൺ മെറ്റീരിയൽസ് വാങ്ങണ ആളുകളുണ്ട്. അപ്പം എന്നോട് ഒരുപാട് ആളുകൾ ചോദിക്കലുണ്ട്, എങ്ങനെ ഇത് സെയിൽ ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറഞ്ഞു കൊടുക്കലുണ്ട്, എന്നാലും കൂടുതൽ ആളുകൾക്ക് അറിയില്ല. കമൻറ്റ് ചിലത് ചിലത് കാണും കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്ന് റിമൂവ് ചെയ്ത് കളയാം. ചിലപ്പോൾ അങ്ങനത്തെ ആവുമ്പോൾ നമ്മളെ ബിസിനസ്സിനെ ബാധിക്കണ പോലെയുള്ള കമൻറ്റുകളായിരിക്കും. ഞാനത് കറക്റ്റ് നിങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട്, ഒന്നും കൂടി വീഡിയോസിൽ വ്യക്തമാക്കി പറഞ്ഞു തരുന്നുണ്ട് ഞാൻ. എന്താ വെച്ചാൽ ഈ ബൺ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താന്ന് ചോദിച്ചാൽ അത് ഏറ്റവും കുറഞ്ഞെടുക്കുമ്പോൾ ഭയങ്കര റേറ്റ്, എന്നാൽ കൂടി എടുക്കുമ്പോൾ റേറ്റ് കമ്മിയായിരിക്കും. അപ്പം അതിൻ്റെ സക്സസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചെറു ചെറുകിട നമുക്ക് ഇതിങ്ങനെ ലേസീച്ച് എടുത്ത് എടുത്ത് എടുത്തിട്ട് നമുക്ക് ഫസ്റ്റായിട്ട് വലുതെടുക്കാൻ കഴിയില്ല. ബൾക്കായിട്ട് എടുക്കുമ്പോൾ അഞ്ച് കെ ജി ഒക്കെ എടുക്കുമ്പോഴാണ് നമുക്ക് നന്നായിട്ട് അഞ്ഞൂറ്റി എൺപത് അല്ലെങ്കിൽ അഞ്ഞൂറ്റി അറുപത് ഈ റേറ്റ് വെച്ച് കണ്ട് കിലോ കണക്കിന് കിട്ടുള്ളൂ. അങ്ങനെ കിട്ടുമ്പോൾ അഞ്ച് കെ ജിക്ക് നമുക്ക് രണ്ടേ തൊള്ളായിരത്തിനോ രണ്ടേ എണ്ണൂറിനോ ഒക്കെ കിട്ടും. പിന്നെ അതിൽ ഷിപ്പിംഗ്, ആ ഷിപ്പിങ് ഓരോ കസ്റ്റമർ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളെ സ്ഥിരം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് നമ്മൾ ഷിപ്പിങ് കുറച്ച് കൊടുക്കും നന്നായിട്ട് മാക്സിമം. കാരണം അവർ രക്ഷപ്പെടട്ടെ, അഞ്ച് കെ ജി ഒക്കെ എടുക്കാൻ കഴിഞ്ഞാലേ അവർ രക്ഷപ്പെടട്ടെ. ഞാൻ അങ്ങനെ കരുതുന്ന ആളാട്ടോ. എൻ്റെ അടുത്ത് നിന്ന് ഒരട്ടം വാങ്ങണവർ രണ്ടാമട്ടം വാങ്ങണുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കുറച്ച് കൊടുക്കലുണ്ട്. ഇത് അഞ്ച് കെ ജി എടുക്കുമ്പോഴാണ് നമുക്ക് നല്ല ലാഭം കിട്ടുക. അപ്പോൾ ഈ അഞ്ച് കെ ജി എടുക്കണം എന്നുണ്ടെങ്കിൽ ഒന്നും കഴിയാത്ത നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ അത് ഒരു കച്ചവടമായിട്ടില്ലേ കൂട്ടിയിട്ട് കത്തിച്ചേണ്ടി വരും. അഞ്ച് കെ ജി എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാം ബൺ മെറ്റീരിയൽ കനല്ലാത്ത സാധനം ഒരുപാടുണ്ടാവും. ഇത് ഇത് സെയിൽ ചെയ്യാൻ വേണ്ടി ബുദ്ധിമുട്ടാവും. അപ്പോൾ ഫസ്റ്റ് ടൈം നമ്മൾ ഇരുന്നൂറ്റി അമ്പതോ അര കെ ജിയോ വൺ കെ ജിയോ ഒക്കെ എടുക്കുക. ആദ്യത്തെ സ്റ്റെപ്പ് കാ കെ ജി, പിറ്റത്തെ സ്റ്റെപ്പ് അര കെ ജി, പിറ്റത്തെ സ്റ്റെപ്പ് വൺ കെ ജി. ഞാൻ അധികം ആളുകൾ എടുപ്പിക്കലുണ്ട് അര കെ ജി. കാരണം അര കെ ജിയിൽ എല്ലാ മോഡൽസുകളും ഉൾപ്പെടുത്തും. കാ കെ ജിയിൽ നമുക്ക് എല്ലാ മോഡൽസും ഉൾപ്പെടുത്താൻ കഴിയൂല. ഇത് വാങ്ങിയിട്ട് എന്താ ചെയ്യാന്ന് അറിയാത്തവർ കൂടുതലുണ്ട്. ഫസ്റ്റ് ടൈം അര കെ ജിൻ്റെ എല്ലാ മോഡൽസിലെ കിറ്റ് എടുത്തുക്കണേ ഞാൻ അവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ഞാൻ അറിയാത്തവരുണ്ടെങ്കിൽ ശരിക്കും കേട്ടോളി. ഇത് സാധനം എവിടെ കൊടുക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഹോൾസെയിൽ കടയിലാണ് മെയിൻ കാണിച്ചു കൊടുക്കുക. ഏ ഏറ്റവും താഴ്ന്ന തട്ടിൽ നിൽക്കണതാണ് നമ്മൾ. അപ്പോൾ അത് നമ്മൾ മെയിൻ ഹോൾസെയിൽ കടയിലാണ് കാണിച്ചു കൊടുക്കുക. അഞ്ഞൂറ് ഗ്രാമിൻ്റെ കിറ്റിലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടണേ എനിക്ക് ഇഷ്ടപ്പെടില്ല, എനിക്ക് ഇഷ്ടപ്പെടണ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പം അങ്ങനെ ഒരുപാട് പരാതികളുണ്ടാവും. ഇനി ഹോൾസെയിൽ കടയിൽ കാണിച്ചു കൊടുക്കുമ്പോൾ തന്നെ അതിലേത് മോഡലാണ് ഓൽക്ക് ഇഷ്ടപ്പെട്ട അതാണ് ഓല് പറയുക, അല്ലാതെ എല്ലാ മോഡലും അവിടെ വെച്ചോളീന്ന് പറയലില്ല. അപ്പോൾ ഫസ്റ്റായിട്ട് ചെറിയ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. നമുക്ക് സെയിൽ ചെയ്യാൻ അറിയില്ല, സെയിൽ ചെയ്യാൻ കഴിയാത്തൊരു ബുദ്ധിമുട്ട്, ഇത് എത്ര രൂപക്ക് കൊടുക്കാൻ കഴിയും. നമ്മൾ നല്ല റേറ്റിനൊന്നും ഹോൾസെയിലിൽ കൊടുക്കാൻ കഴിയൂല. നമുക്ക് നമ്മൾ ഏറ്റവും താഴ്ന്ന തട്ടിൽ നിൽക്കണതാ, ഹോൾസെയിലിനെയും താഴെ നിൽക്കുന്നതാണ്. പിന്നെ നമ്മൾ ഹോൾസെയിൽക്ക് ഇറക്കി കൊടുത്ത് അവിടുന്ന് ഫാൻസിക്കാർ കൊണ്ടുപോകും. അങ്ങനെയാണ് മെയിൻ ചെയ്യുക. ഇപ്പം എൻ്റെ അടുത്ത് നിങ്ങൾ ലേസീച്ചെടുത്തെടുത്ത് അഞ്ച് കെ ജി പത്ത് കെ ജി നിങ്ങൾക്ക് എടുക്കാനാവും ആവുമ്പോൾ നിങ്ങൾക്ക് കടകളൊക്കെ കിട്ടുമ്പോൾ ഏകദേശം പിടി കിട്ടും ഇതിൻ്റെ ഐഡിയകൾ. അപ്പം നിങ്ങൾ എന്താ ചെയ്യുക വെച്ചാൽ മെയിന് നമ്മളിപ്പോൾ ഡൽഹിയിൽ നിന്ന് എടുക്കേണ്ടത് ഡയറക്റ്റായിട്ട് പോയി എടുക്കുമ്പോൾ തന്നെയാണ് നമുക്ക് ലാഭം കിട്ടുക. പക്ഷെ ഫസ്റ്റായിട്ട് അവിടെ പോയി എടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. കാരണം അവിടെ നല്ല ക്വാണ്ടിറ്റിയിൽ സാധനം എടുക്കണം. അത്രയും സാധനം എടുത്തിട്ട് നിങ്ങൾക്കും ചിലപ്പോൾ ഇത് ചെയ്യാൻ കഴിയില്ല. അപ്പം അതിൻ്റെ ഡീറ്റെയിൽസുകളൊക്കെ യൂട്യൂബും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്താൽ കിട്ടും. പിന്നെ ഫാൻസികൾ ഉള്ളോട്ട് ഏരിയയിൽ അല്ലാത്ത ഫാൻസികളിലൊക്കെ കൊടുക്കണ ഒരുപാട് കുട്ടികളുണ്ട് കേട്ടോ. ഇത് കൊടുക്കാൻ കഴിയില്ല എന്ന് അത് ഒരു തെറ്റിദ്ധാരണയാണ്. നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയില്ല. ഫാൻസി ഐറ്റംസ് വിൽക്കണത് നമ്മുടെ സാമർഥ്യമാണ്. ഇപ്പം ഈ സാധനം വിൽക്കണതിന് എൻ്റെ സാമർഥ്യമാണ്, നിങ്ങൾക്കറിയില്ലേ? അതേപോലെ കടകൾ പിടിച്ചെടുക്കുക, കുട്ടികൾക്ക് കൊടുക്കുക. നമ്മളെ വീട്ടിൽ ഈ സാധനം ഉണ്ട് പറയുമ്പോൾ കൂടുതൽ ആൾ വരും. അപ്പം ഞാൻ ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ ഏകദേശം ഞാൻ പറഞ്ഞുതരാം. ഈ ബിഗ് ബണ്ണൊക്കെ ഉണ്ടല്ലോ, ബിഗ് ബണ്ണ് ഞാൻ കാണിച്ചു തരാം. ബിഗ് ബണ്ണ് മുറിക്കണ രീതി ഇങ്ങനെയാണ്. ഇങ്ങനെ മുറിച്ചിട്ട് ചിലത് വേറെല്ല ടൈപ്പായിരിക്കും കേട്ടോ. ഏ ഇങ്ങനെ റൂൾ ചെയ്ത് എടുക്കലാണ് കണ്ടോ. ഇത് നമുക്ക് ഹോൾസെയിൽ കടയിലേക്ക് കൊടുക്കാൻ കഴിയണേ എങ്ങനെയാ വെച്ചാൽ നൂലക്കണ്ടി വെട്ടി വൃത്തിയാക്കണം കേട്ടോ. അഞ്ച് രൂപക്കോ നാല് രൂപയ്ക്ക് അവരെടുക്കുള്ളൂ. കാരണം അവർക്കും ലാഭമാണ്. ആ ആലോചിച്ചാൽ അറിയാം. ഞാൻ സത്യസന്ധമായിട്ട് എല്ലാ കാര്യം ഡീറ്റെയിൽസ് ആയിട്ട് വാങ്ങണവർക്ക് പറഞ്ഞു കൊടുക്കലുണ്ട്. ചിലവർക്ക് കേൾക്കാൻ ഒഴിവുണ്ടാവില്ല കേട്ടോ. ആയിക്കോട്ടെ എന്നാൽ ശരി പിന്നെ വിളിച്ചാന്ന് വെക്കും. അങ്ങനെയല്ല ചെയ്യുക. ഇതെന്താ അത് മുഴുവനും കേൾക്കണ്ടേ? ഇത് നമ്മൾ മെല്ലെ മെല്ലെ നമുക്ക് വേഗം പണക്കാരാകാൻ കഴിയൂല. അപ്പോൾ ഹോൾസെയിൽ എടുക്കുക ഇറക്കി കൊടുക്കുമ്പോൾ ഇതിന്മേലെ നാലോ അഞ്ചേ കിട്ടുള്ളൂ. ഓലോ ഒന്നല്ല ചോദിച്ചാൽ ഓലോ ഡസൻ കണക്കിന് എടുക്കുമ്പോൾ ഇങ്ങൾക്ക് ബൺ മെറ്റീരിയൽസ് കൂടുതൽ എടുക്കുമ്പോൾ ആ റേറ്റ് കമ്മി വരിക അല്ലേ? അത് കറക്റ്റല്ലേ? അങ്ങനെ എന്നാൽ പുറത്തേക്ക് നിങ്ങൾക്ക് ഇതിന് ഏഴ് എട്ട് ഒമ്പത് പത്ത് പന്ത്രണ്ട് വരെയൊക്കെ കൊടുക്കാൻ കഴിയും. കാരണം ബിഗ് ബണ്ണിന് കടയിൽ എന്താ റേറ്റ്? പതിനഞ്ച് ഇരുപത് പതിനെട്ട് ഈ റേറ്റുകളാണ് ബിഗ് ബണ്ണിന് റേറ്റ് വരുന്നത് അല്ലേ? നമ്മളെ ലിനുമ കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇത് ഡീറ്റെയിൽസ് ആയിട്ട് നിങ്ങളെ ബോധിപ്പിക്കേണ്ട ഒരു ഇത് ഉത്തരവാദിത്തം എനിക്കുണ്ട്. ഇങ്ങനെ എടുപ്പിച്ചാൽ പോരല്ലോ, നിങ്ങൾ രക്ഷപ്പെടട്ടെ, അതിനു വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? പുറത്ത് കൊടുക്കണ റേറ്റും നിങ്ങൾക്ക് മനസ്സിലായി, കട്ടിങ്ങും മനസ്സിലായി, വ്യക്തമാക്കിയിട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെടുത്തില്ല മോഡൽസാണ് സോഫ്റ്റ് ബണ്ണ്. സോഫ്റ്റ് ബണ്ണിൽ രണ്ട് മോഡൽസ് ഉണ്ട്. ഒന്ന് കനല്ലാത്ത ടൈപ്പും ഒന്ന് കട്ടിയുള്ളൊരു ടൈപ്പും. ഇതൊരു ബലല്ല ക്വാളിറ്റി ഉള്ള സാധനം. എൻ്റെ സാധനങ്ങളൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസേ ഞാൻ ഇറക്കലുള്ളൂ. ക്വാളിറ്റി ഇല്ലാത്ത ഐറ്റംസ് വരലുണ്ട്. അപ്പം അതിന് നല്ല റേറ്റ് കമ്മിയാണ്, അങ്ങനെ ആക്കി കൊടുക്കലുണ്ട്. ഇത് എങ്ങനെ വെട്ടുക വെച്ചാൽ ഒന്നര ഇഞ്ചിലും വെട്ടും രണ്ട് ഇഞ്ചിലും വെട്ടും. അതെന്താ പ്രത്യേകത വെച്ചാൽ കടയ്ക്ക് നമ്മൾ മോഡൽസ് കാണിച്ചു കൊടുക്കുമ്പോൾ ഒന്നര ഇഞ്ചിൽ വെട്ടി കാണിച്ചു കൊടുത്തൊരു കാര്യമില്ല. ഓൽക്ക് രണ്ട് ഇഞ്ചിൽ വെട്ടിയിട്ട് ഒരു നാല് രൂപയൊക്കെ റേറ്റ് പറയണം. അപ്പം രണ്ട് ഇഞ്ചിൽ വെട്ടുമ്പോൾ ഇതാക്കണം. ഞാനൊരു സുമാർ രണ്ട് ഇഞ്ച് വെട്ടലാട്ടോ. നല്ല ഒരു അതൊക്കെ നല്ലൊരു ക്വാണ്ടി ക്വാളിറ്റി ഉള്ള സാധനമാണ് നമ്മളെ സാധനങ്ങളൊക്കെ കണ്ടോ. അതുകൊണ്ട് തന്നെ എനിക്ക് റെഗുലറായിട്ട് നമ്മളെ സ്ഥിരം കസ്റ്റമേഴ്സ് തന്നെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയുള്ള സാധനമാണ് പറഞ്ഞു കണ്ട് ഏഹ് ചിലോലൊക്കെ അതല്ലാതെ എന്താ ഇതിനെപ്പറ്റി അറിയാതെ പേടിച്ചണോരും ഉണ്ട് കേട്ടോ. കണ്ടോ ഇത്ര ഇത് നമുക്ക് മൂന്നോ നാലിനൊക്കെ നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയുള്ളൂ. പുറത്തൊക്കെ കുട്ടികൾക്ക് നിങ്ങൾക്ക് പത്ത് റുപ്യക്കൊക്കെ കൊടുക്കാം കേട്ടോ, നമ്മളെ വീട്ടിലിരുന്ന് സെയിൽ ചെയ്യുമ്പോൾ. പിന്നെ അതിൻ്റെ ചെറിയത് ചെറുതാണ് ഞാൻ പറഞ്ഞത്.
ചെറുത് കണ്ടോ, ചെറുത് ഇതൊക്കെ മുറിക്കണ രീതി ഉണ്ട് കേട്ടോ. മെറ്റീരിയൽസ് കണ്ട് കണ്ട് അന്തം വിടണ്ട, അതൊരു കനലാത്ത ടൈപ്പാട്ടോ. മെറ്റീരിയൽസ് കണ്ട് കണ്ട് അന്തം വിടണ്ട കേട്ടോ. കണ്ടോ, ഇത് കണ്ടോ, നല്ല ഒന്നര ഇഞ്ചിൽ വെട്ടി കഴിഞ്ഞാൽ നല്ല ഒരു കനല്ലാത്താണെങ്കിലും റൂൾ ചെയ്തെടുക്കുമ്പോൾ നല്ല വൃത്തിയുണ്ടാവും. ഇത് നൂലൊക്കെ വെട്ടി കൊടുത്ത് വൃത്തിയാക്കണം കേട്ടോ. ഇത് നമുക്ക് പുറത്തേക്ക് കൊടുക്കാൻ കഴിയണത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ കഴിയും, ആറ് അഞ്ച് ലെവലിലൊക്കെ കൊടുക്കാൻ കഴിയും. ജോഡിക്ക് പത്ത് പന്ത്രണ്ടൊക്കെ വെച്ച് കണ്ട് കുട്ടികൾ വാങ്ങും. ഏഹ് എപ്പോഴും ബിസിനസ് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം. നമ്മൾ സോഫ്റ്റ് ബണ്ണൊക്കെ എട്ട് ഉറുപ്പ്യക്കും ഒക്കെ കൊടുക്കുമ്പോൾ പത്ത് ഉറുപ്പ്യക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അവിടെ ഐഡിയ കാട്ടണം കുട്ടികളോടായാലും. കുട്ടികളോട് കേട്ടോ, ഹോൾസെയിലും ഫാൻസിയിലും പറ്റൂല. ഒന്നെടുത്താൽ ഞാൻ എനിക്ക് ഒന്നിന് ഒന്നെടുത്താൽ പത്ത് ഉറുപ്പ്യ, ഇനി രണ്ടെണ്ണം അജ്ജ് എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരാം. ഇതൊന്നും പത്ത് കിട്ടൂല, കടയിലൊന്നും നിങ്ങൾക്ക് കിട്ടൂല. കടയിൽ എന്താ പത്തും പന്ത്രണ്ടും പതിനഞ്ചൊക്കെ കൊടുക്കണം. അഞ്ച് ഉറുപ്പ്യക്കൊന്നും ഇജാതി സാധനങ്ങൾ അല്ല, അടിപൊളി സാധനങ്ങൾ അവിടെയൊക്കെ ഇത്ര ക്വാളിറ്റിയുള്ള സാധനം കിട്ടൂല. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞു അഞ്ചോ നാലോ ഒക്കെ ലെവലിൽ കൊടുക്കാം. എന്താ പുറത്ത് എന്താ ജോഡിയായിട്ട് പത്ത് പന്ത്രണ്ട് ലെവലിൽ കൊടുക്കാം. കടയിലൊക്കെ മൂന്ന് ഉറുപ്പ്യ പോയിന്റ് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഫാൻസി കടയിൽ ഉള്ളോട്ട് ഏരിയയിലൊക്കെ വാങ്ങും കേട്ടോ, കുഴപ്പമില്ല, ഉഷാറാണ്. പിന്നുള്ളത് നമ്മളെ വെൽവെറ്റ് പീസ് ഒരുപാട് കളേഴ്സുകൾ വന്നിട്ട് നല്ല ഭംഗിയില്ല തെളുക്കല്ല ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാക്കണ് വന്നിട്ടുണ്ട്, തെളുക്കല്ല മോഡൽസുകളൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഇപ്പം ഇതും മുറിക്കൽ എങ്ങനെയാ ചോദിച്ചാൽ ഒന്നര ഇഞ്ചിലാണ് മുറിക്കുക. ഇത് ഞാൻ വ്യക്തമായി കാണിച്ചു തരണോ പറഞ്ഞു തരണോ. എന്താ വെച്ചാൽ ഇത് വാങ്ങണവർക്ക് ഒരുപാട് പരാതികളുണ്ട്, അവർക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കണം. എനിക്ക് കറക്റ്റ് പറഞ്ഞു കൊടുക്കാൻ ഒഴിവില്ല. അപ്പോൾ ഇതാക്കണം ഒന്നര ഇഞ്ചിൽ മുറിക്കുക കേട്ടോ. എൻ്റെ ഒന്നര ഇഞ്ചൊക്കെ സുമാറാണ്, പക്ഷെ ഇത് കറക്റ്റ് തന്നെ ആയിരിക്കും കേട്ടോ. ഒന്നര ഇഞ്ച് കണ്ടോ. വെൽവെറ്റ് പിൻ പീസ് ഒരിക്കലും തിരിച്ചിടരുത് കേട്ടോ. ഒരുപാട് കസ്റ്റമർ കാട്ടലുണ്ട് വാങ്ങിയിട്ട്. ഞാൻ പറയലുണ്ട് ആ ബൺ മെറ്റീരിയലിൻ്റെ ഫോട്ടോ വിട്ടേരി അറിയുമ്പോൾ എത്ര കാട്ടിക്കണമെന്നോ അതൊക്കെ ഇങ്ങനെ അമ്പലം മറിച്ച് കാണ്ട് ഒന്നായിട്ട് ഇപ്പുറത്തത്തെ അപ്പുറത്ത് കൊടും. വെൽവെറ്റ് പീസ് ഒരിക്കലും മറിച്ചിടൂല, അതേ കട്ടിങ്ങിലാണ് മുറിച്ച. അതെന്താന്നോ ഒരു മെറ്റീരിയൽസും തിരിച്ചിടരുത് കേട്ടോ. തിരിച്ചിട്ട് കഴിഞ്ഞാൽ അത് വലിയാണ് എലാസ്തികത. വലിഞ്ഞുകാണ്ട് തിരിച്ചിട്ട് കഴിഞ്ഞാൽ പിന്നെ മുറിയുമ്പോൾ എന്താ ആവുക എന്താ ആവുക നിങ്ങൾ തന്നെ ആലോചിച്ച് നോക്കിയാൽ അതിങ്ങോട്ട് പറ്റങ്ങോട്ട് വലിഞ്ഞു നീണ്ട് ഒന്നിനും പറ്റൂല. വൺ മെറ്റീരിയലൊക്കെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങുമ്പോൾ ഇങ്ങനെ കിട്ടും. രണ്ടട്ടങ്ങൾ മുടിമട്ട് നോക്കിയേ അത് വലിഞ്ഞ് ഒന്നിനും പറ്റാതാവും. അപ്പോൾ പിന്നെ ഒരു വലിയൽ നമ്മളടുത്ത് നിന്ന് തന്നെ വലിഞ്ഞാൽ നിൽക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. ഈ ലെവലിൽ മുറിക്കണം കേട്ടോ മുത്തുമണികളെ. ഇത് നമുക്ക് കുട്ടികൾക്ക് പത്ത് ഉറുപ്പ്യക്ക് കൊടുത്താൽ വാങ്ങും ഈ ഒരു സാധനം. പല കളർ ചേഞ്ചും. ഇതും ഞങ്ങൾക്ക് പറഞ്ഞു തരലുണ്ട് കുട്ടികളോട്. പത്ത് രൂപ അറിയാം ജോഡി, രണ്ട് കൊമ്പിൽ കെട്ടാ എടുക്കുകയാണെങ്കിൽ എനിക്ക് പതിനഞ്ച് ഉറുപ്പ്യക്ക് തരാറുന്ന കുട്ടികൾ വാങ്ങും അല്ലേ. ഇനി കടയിൽ നമുക്കിതും നാല് രൂപയോ അഞ്ച് രൂപയോ പോയിന്റ് പറയാൻ കഴിയുള്ളൂ കേട്ടോ.
ഏഹ് അതെന്താ വെച്ചാൽ ഞങ്ങളോട് പറഞ്ഞു, നമ്മൾ ഹോൾസെയിലും താഴെയാണ്, താഴെ തട്ടിലുള്ള ആളുകളാണ്. നമ്മൾ ഇറക്കി കൊടുക്കണ ഹോൾസെയിൽക്ക്, ഹോൾസെയിലുകാർ എടുക്കണത് ഹോൾസെയിൽ ഹോൾസെയിൽ എന്നൊക്കെയാണ് കേട്ടോ, വെച്ചറിയില്ല. കടക്കാർ ഇനി കടയിലും കൊടുക്കട്ടോ, കടയിലും ഇഷ്ടംപോലെ കൊടുക്കണ കുട്ടികളുണ്ട്. നമ്മൾ സ്ഥിരം വൃത്തിക്ക് ആ പറയണ റേറ്റിന് കറക്റ്റ് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഏത് കടക്കാരും എടുക്കും. നിങ്ങളിപ്പോൾ ഇത് ഒന്ന് മാത്രം കൊണ്ടുപോയി കൊടുത്താലൊന്നും ഓല് വാങ്ങൂല. ഫസ്റ്റ് ടൈം കൊണ്ടുപോയി കൊടുത്തത് ആ കുറച്ച് ബണ്ണ് കൊടുത്തിട്ടുണ്ട് കാരണം ഓല് എടുക്കൂല. ഓല് പറയും കഴിയൂല. കാരണം ഓൽക്ക് ഇന്ന് മാത്രം കിട്ടിയാൽ പോരെ, എന്നും കിട്ടണം, അല്ലെങ്കിൽ ഓല് പറയുമ്പോൾ കിട്ടണം. അപ്പോൾ ഓല് പറയണ റേറ്റിൽ നിങ്ങൾ ഈ വൃത്തിയിലും വെടുപ്പിലും എന്നും ഈ റേറ്റ് വെച്ച് തന്നാൽ മതി, ഞാനിത് സ്ഥിരം ചെയ്യണ കസ്റ്റമർ ആളാണ്, ഞാനിത് ഫാൻസിക്ക് ഇറക്കി കൊടുക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ അവരെടുക്കും. എടുക്കുമ്പോൾ അവരെ റേറ്റ് ഇതേപോലെ തന്നെയായിരിക്കും. അവർ ഹോൾസെയിലിന് എടുക്കണ നാല് രൂപ അഞ്ച് രൂപ റേറ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ വൽവെറ്റിൻ്റെ പീസിനെ പറ്റി മനസ്സിലായില്ലേ? പിന്നെ നമ്മളെടുത്തില്ല മോഡൽസുകളാണ് ന്യൂ മോഡൽസ് വന്നത്. ന്യൂ മോഡൽസ് വന്നു എന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് ന്യൂ മോഡൽസ്. നല്ല ഭംഗിയുള്ളൊരു ബണ്ണാട്ടോ. ഇതൊന്നും അധികം ഇത് ഇങ്ങനെ കുറേ എടുക്കുമ്പോഴാട്ടോ മക്കളെ ലാഭം ഉണ്ടാവുക. പക്ഷെ ഫസ്റ്റ് ടൈം നിങ്ങൾക്ക് കുറേ എടുക്കാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്ത് നോക്കുക. ചെറുത് എടുക്കുമ്പോൾ നമുക്ക് ചെറിയൊരു നഷ്ടം കാര്യങ്ങളും വിൽക്കാൻ കഴിയാത്ത ബുദ്ധിമുട്ടൊക്കെ വരും. ഇതൊക്കെ നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാട്ടോ. അതിൻ്റെ ഒരു ഭംഗി നോക്കിയേ, ഒരു പ്രത്യേക ഭംഗിയുണ്ട്. ഒരു ഒരു വര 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 നല്ലൊരു എന്ത് സാധനം ഞാൻ എടുക്കണമൊക്കെ ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിനും നമുക്ക് കുട്ടികൾക്ക് അഞ്ച് ഉറുപ്പ്യക്കൊക്കെ കൊടുക്കാം, ജോഡിക്ക് പത്ത് എന്നൊക്കെ പറയാം. കടയിൽ നമുക്ക് രണ്ടോ മൂന്നോ രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ അപ്പോൾ എത്ര മോഡൽസായി? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച് മോഡൽസ് ഇപ്പം തന്നെ ആയിട്ടോ. ഇനി ബാക്കിയുള്ള മോഡൽസ് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. പിന്നല്ലത് ഒരു ബലല്ല ടൈപ്പ് ലേഡീസ് ഫിംഗറാണ്. ഇത് ഈ മെറ്റീരിയൽസിൻ്റെ പുറം ഭാഗം കണ്ട് ഒരിക്കലും വിലയിരുത്തരുത്. പുറം ഭാഗമല്ല, ഉൾഭാഗമാണ് അതിൻ്റെ ഭംഗിയും വൃത്തിയും ഒക്കെ കേട്ടോ. കണ്ടത് ചിലപ്പോൾ ചമച്ച് നമ്മളെ ഇറച്ചിക്കണ്ടൊക്കെ ചമച്ച് ചമച്ച് നിന്ന് കണ്ട് തുപ്പൂലേ, അതേപോലെ ഇങ്ങനെ കണ്ടോ തിരുമ്പി തോരട്ട മതി ഉണങ്ങി പിടിച്ചു കൊണ്ടായിരുന്നു. ഈ ഒരു മെറ്റീരിയൽസ് നിങ്ങൾ നോക്കിയാൽ ഇതിൻ്റെ ഒരു കോലം. എന്നാൽ ഞാൻ ഇതിങ്ങനെ കണ്ട് കണ്ട് അന്തം വിട്ട് കണ്ട് ചിലപ്പോൾ വോയിസ് വിടിച്ചിട്ടോ എത്താ താത്ത അത് എന്ന് പറഞ്ഞുകൊണ്ട് സത്യം വോയിസ് വിടണ. ഇനി ഈ മെറ്റീരിയൽസ് ഞങ്ങൾക്കൊന്ന് മുറിച്ച് കാണിച്ചു തരാം. ചെറിയ ലെവലിൽ മുറിച്ചാൽ മതി. ഇങ്ങോട്ട് നോക്കിയേ, ഇതിൻ്റെ ഒരു ബലം നോക്കിയേ, ഇത്ര ക്വാളിറ്റിയിൽ നിങ്ങൾക്ക് എവിടുന്നാ കിട്ടുക മക്കളെ? ഇങ്ങോട്ട് നോക്കിയേ ഇതിൻ്റെ ഒരു ബലം. ഞാൻ എടുത്ത് നിന്ന് കാണ്ട് എന്നെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നു. ഇങ്ങോട്ട് നോക്കിയേ, ഇത്ര ബലമുണ്ട്. ഇങ്ങോട്ടൊക്കെ ഇതൊരു ഡബ്ബർ പോലെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആണ് കണ്ടോ. അപ്പോൾ അതാ പറഞ്ഞ മെറ്റീരിയൽസിൻ്റെ ചേല് കണ്ട് കണ്ട് ഒരിക്കലും വില പുറത്ത് വിലയിരുത്തരുത്. പുറത്ത് ചിലപ്പോൾ ചെറിയ ചളികളൊക്കെ ഉണ്ടാവും, അതൊന്നും നോക്കണ്ട. അതൊക്കെ ഉരുണ്ട് മറിഞ്ഞ് വൃത്തിയായി ഇതുപോലെ സുന്ദരിയായി വരുമ്പോൾ അടിപൊളിയാവും കേട്ടോ. ഇനി അടുത്ത മോഡൽസ് ലേഡീസ് ഫിംഗറിൽ തന്നെ വേറൊരു ടൈപ്പാട്ടോ. ഒരു ന്യൂ മോഡൽസ് വന്നാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഞാനിവിടെ ഷോർട്സ് ഇട്ടപ്പം കാണിച്ചു തന്നു. ഒരു ഒന്നേകാൽ ഇഞ്ചിലൊക്കെ മുറിക്കാട്ടോ. അവിടെയൊക്കെ നല്ലൊരു ലേഡീസ് ഫിംഗറിൽ ഒരു തെളുക്കല്ലൊരു മോഡൽ കേട്ടൊക്കെ ഇത് നമുക്ക് നാലിനും മൂന്നിനും അഞ്ചിനും ഒക്കെ കൊടുക്കാൻ കഴിയും കേട്ടോ. ജോഡിക്ക് പത്ത് എട്ട് എന്ന ലെവലിലൊക്കെ കൊടുക്കാൻ കഴിയും. പക്ഷെ അതൊക്കെ കടയിൽ നിങ്ങൾക്ക് രണ്ട് രൂപയ്ക്ക് രണ്ടര രൂപയ്ക്കേ സെയിൽ ചെയ്യാൻ കഴിയുള്ളൂ നമുക്ക് കേട്ടോ. ഇതൊക്കെ ഉറുപ്പ്യ വെച്ച് കണ്ടൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ. അതെന്താ വെച്ചാൽ അതങ്ങനെയാണ്. പിന്നെ കൂടുതൽ നിങ്ങൾ ഇറക്കിക്കാണ്ട് കൂടുതലാക്കി കൊടുക്കുമ്പോഴാണ് ഇങ്ങക്കും അവർക്കും അവിടെ ഇങ്ങക്കും അവർക്കും ലാഭമുള്ള രീതിയിലേ ചെയ്യാൻ കഴിയുള്ളൂ. വലിയ ഇത് കടയിൽ പതിനഞ്ച്, ഇതിന് കടയിൽ എത്ര ഉറുപ്പ്യാണ്, ഇരുപത് പതിനഞ്ച് ഉറുപ്പ്യ, നിങ്ങൾ ഇതിന് നാല് ഉറുപ്പ്യ തന്നാൽ എങ്ങനെ നഷ്ടമല്ലേ? അങ്ങനെയല്ല പറയാ. ഞാൻ എപ്പോഴും നമ്മൾ ഓർക്കണം, നമ്മൾ ഹോൾസെയിൽ ഹോൾസെയിലിന് താഴെയുള്ള ആളുകളാണ്. അപ്പോൾ മെറ്റീരിയൽസിൻ്റെ പ്രത്യേകത എന്താന്ന് അവിടെ നിങ്ങൾ നോട്ട് ചെയ്യണം. മെറ്റീരിയൽസ് കൂടുതൽ എടുക്കുമ്പോഴാണ് റേറ്റ് കമ്മിയായിട്ട് കിട്ടുക കേട്ടോ. പിന്നെ കൂടുതലായിട്ട് എടുക്കണം. പിന്നല്ല ബണ്ണാണ് നമ്മളെ വൂൾ ബണ്ണ്. ഒരുപാട് കസ്റ്റമർ ഇല്ലാണ് വൂൾ ബണ്ണ്. വൂൾ ബണ്ണിൽ ഈ പ്രാവശ്യം രണ്ട് ടൈപ്പാണ് വന്നിരിക്കണത്. ഒന്ന് കുഞ്ഞിയത്, ഒന്ന് അതിൻ്റെ കുറച്ചും കൂടി മേലല്ലേ. കുഞ്ഞിയ ടൈപ്പ് ഇതാക്കണ്, കുഞ്ഞ ടൈപ്പ്. ഇതൊക്കെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസ് ആട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ഡയറക്റ്റായിട്ട് കാണിച്ചു തരാം. അഞ്ച് കെ ജി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോ കോൾ എടുത്തുകാണ്ട് കാണിച്ചു തരും കേട്ടോ. അല്ലാതെ ഈ അര കെ ജിയും കാ കെ ജി നിങ്ങൾ വീഡിയോ കോൾ കാണിച്ചു തരി, നിങ്ങൾ എന്താ ഫോട്ടോ എടുത്ത് കാണിച്ചു തരി, അങ്ങനെയൊന്നും പറഞ്ഞാൽ നമുക്ക് കജൂല. ഒന്നാമത് നിങ്ങൾക്ക് എന്നാൽ തന്നെ എൻ്റെ അടുത്ത് നിന്ന് കിട്ടണ സൗകര്യം, അങ്ങനത്തെ സൗകര്യം നിങ്ങൾക്ക് എവിടുന്നും കിട്ടൂല. എല്ലാം ഞാൻ പറഞ്ഞു തരുന്നു, താത്താ താത്താ പറഞ്ഞ് വിളിച്ചുമ്പോത്തിന് ഞാൻ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തരുന്നുണ്ട് അല്ലേ. അപ്പോൾ അഞ്ച് കെ ജി ഒക്കെ എടുക്കുമ്പോൾ നമ്മൾ ചെയ്തു തരും കേട്ടോ. അത് ഒരു ഉത്തരവാദിത്തമല്ലേ. നിങ്ങൾ അത്രയും മെറ്റീരിയൽസ് എടുക്കണം, നിങ്ങൾ പറയുന്ന പോലെ നമ്മൾ വെച്ച് തരും വേണം അല്ലേ. നിങ്ങൾ പറയുന്ന ക്വാണ്ടിറ്റിയിൽ, നിങ്ങൾ പറയുന്ന മോഡൽസ് അങ്ങനെ വെച്ച് തരും നമ്മൾ കേട്ടോ. ഇതാക്കണ ഒരു ഒന്നര ഇഞ്ചിലൊക്കെ വെട്ടിക്കോളി. ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ നിങ്ങളെ വൂൾ ബണ്ണൊക്കെ വലിച്ചുമ്പോൾ അങ്ങോട്ടൊക്കെ ഒരു തൊപ്പ തൊപ്പയൊക്കെ വരുന്നത്. പക്ഷെ നമ്മളതിന് അതൊന്നും വരൂല കേട്ടോ. അങ്ങോട്ടൊക്കെ അടിപൊളി ഉഷാറിൽ ഒരു തൊപ്പേ ഒരു തൂവലങ്ങൾ കാട്ടി തന്നാണ്. ഇതും നമുക്ക് അഞ്ച് ഉറുപ്പ്യക്ക് കൊടുക്കാൻ കഴിയും. ജോഡിക്ക് പത്ത് ഒക്കെ വാങ്ങാൻ കഴിയും കുട്ടികൾക്ക് കേട്ടോ. രണ്ട് കൊമ്പിലൊക്കെ കെട്ടുമ്പോൾ എപ്പോഴും കുട്ടികളോട് എങ്ങനെയാ പറയുക വെച്ചാൽ, ഒന്നെടുത്താൽ എനിക്ക് ആറ് ഉറുപ്പ്യ ഏഴ് ഉറുപ്പ്യൊക്കെയാണ്, രണ്ടെണ്ണം എടുത്താൽ പത്ത് ഉറുപ്പ്യക്ക് തരാമെന്ന് അങ്ങനെ പറഞ്ഞു കണ്ട് കുട്ടികളെ ഏൽപ്പിക്കണം കേട്ടോ. കടയിൽ നമുക്ക് സെയിം മൂന്ന് രൂപയ്ക്ക് റേറ്റ് പറയാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ അടുത്ത മോള് വൂളിൽ തന്നെ വലിയ ടൈപ്പ് അല്ലേ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. ഇത് രണ്ടിഞ്ചിലൊക്കെ മുറിക്കൊണ്ട് കേട്ടോ. രണ്ടിഞ്ചിൽ മുറിച്ചാലും ഒന്നര ഇഞ്ചിൽ മുറിക്കാം. ഞാൻ എപ്പോഴും കുറച്ച് ക്വാണ്ടിറ്റിയിൽ മുറിച്ചു, എന്നാലേ കാണാനൊരു ഭംഗി ഉണ്ടാവുള്ളൂ അല്ലേ. ഇത് കണ്ടോ, ഒരു തെളുക്കല്ല മോഡലാട്ടോ. അത് ഒരു ഗിൽറ്റ് വരുന്നൊരു മോഡലാണ്. കണ്ടൊക്കെ നല്ല ഭംഗിയുണ്ട് കാണാൻ കേട്ടോ. ഈ ടൈപ്പാണ് വൂൾ ബണ്ണിലെ വലിയ ബണ്ണ് കേട്ടോ. കണ്ടൊക്കെ ഇത് നമുക്ക് ഒന്നിന് എട്ടോ പത്തോ പത്ത് ഉറുപ്പ്യ വെച്ചിട്ട് കൊടുക്കാൻ കഴിയും ഇതിന് കേട്ടോ. ഇത് ജോഡി എടുക്കുകയാണെങ്കിൽ പതിനഞ്ച് ഉറുപ്പ്യാന്ന് പറയണം കുട്ടികളോട്. അതേപോലെ കടയിൽ കൊടുക്കുമ്പോൾ നമുക്ക് നാല് ഉറുപ്പ്യ അഞ്ച് ഉറുപ്പ്യൊക്കെ പോയിന്റ് പറയാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഉള്ളത് മോഡൽസ് അവർക്ക് പറഞ്ഞ് ക്ലിയർ ആയി കൊടുക്കട്ടോ, അവർക്ക് അറിയില്ല. ലേഡീസ് ഫിംഗറിൽ തന്നെ വേറൊരു ടൈപ്പും കൂടി ഉണ്ട് കേട്ടോ. നമ്മൾ ലേഡീസ് ഫിംഗറിൽ രണ്ട് ടൈപ്പ് കാണിച്ചു തന്നുല്ലേ, അതിൻ്റെ വേറൊരു കോട്ടൺ ടൈപ്പ് കേട്ടോ. ലേഡീസ് ഫിംഗർ ഒരുപാട് കസ്റ്റമർ ബ്ലാക്കും വൈറ്റൊക്കെ ചോദിച്ചാലുണ്ട് കണ്ടോ. ഇതും രണ്ട് ഉറുപ്പ്യ വെച്ച് കണ്ടേ കൊടുക്കാനുള്ളൂ. കുട്ടികൾക്ക് മൂന്ന് ഉറുപ്പ്യ, ജോഡിക്ക് അഞ്ച് ഉറുപ്പ്യക്കൊക്കെ വാങ്ങാൻ കഴിയും കേട്ടോ. പിന്നെ വന്നൊരു ന്യൂ മോഡലാണ് ഇതാക്കണ വേറൊരു ടൈപ്പ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ന്യൂ മോഡലാട്ടോ അത്. ഇതും ഒരു ഒന്നര ഇഞ്ചിലൊക്കെ മുറിച്ചോളി. ഇതൊക്കെ ഇതിൻ്റെ ഒരു ഭംഗി, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഇതിന് കുറച്ച് റേറ്റും കൊടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ. എന്തൊക്കെയാ നല്ല ഭംഗിയുള്ളൊരു ടൈപ്പാണ് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ ഒരുപാട് മോഡൽസ് ഉണ്ട്. അത് അഞ്ഞൂറിൽ നമുക്ക് ഉൾപ്പെടുത്താൻ കഴിയുള്ളൂ. കാ കിലോ നിങ്ങൾക്ക് വിചാരിച്ചാൽ അറിയാം, അതിൽ കഴിയൂല. കണ്ടോ, നല്ല ഭംഗിയുണ്ട്. കുട്ടിക്കാരല്ലേ കുട്ടിക്കാരല്ലേ, അതും കൂടി മുഴുവനാക്കട്ടെടി. അപ്പം ഇതും നമുക്ക് അഞ്ച് രൂപക്കോ നാല് രൂപക്കോ ഒക്കെ സെയിൽ ചെയ്യാൻ ജോഡിക്ക് പത്തോ ഇനിയിപ്പോൾ പത്ത് എന്നൊക്കെ പറഞ്ഞാൽ മതി ജോഡിക്കുന്ന കുട്ടികൾ എടുത്തോളും. കടയിൽ നമുക്ക് മുന്നൂറ് റുപ്യ വെച്ച് കണ്ടേ സെയിൽ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. പിന്നെ ഒരു അടിപൊളി ഐറ്റാണ് ഒരു നൂല് വർക്കില്ല ടൈപ്പ് കേട്ടോ. ഇതും ഒന്നര ഇഞ്ചിലോ രണ്ട് ഇഞ്ചിലോ ഒക്കെ മുറിക്കാൻ ഞാൻ വേഗം വേഗം പറയാം കേട്ടോ. കുറേ ടൈമായി ഞങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരുന്നു. എന്തൊക്കെയാ നൂലില്ല ടൈപ്പ് നല്ല ഭംഗിയില്ല കാണാൻ. ഇതിൻ്റെ ഒരു ഭംഗിയൊക്കെ. ഇതും നമുക്ക് ഒന്നിന് അഞ്ചോ ആറ് എന്ന് പറയാം കുട്ടികളോട്. ജോഡി എടുക്കണമെങ്കിൽ പത്ത് റുപ്യക്ക് പറയാം. എപ്പോഴും ഒരു റുപ്യ രണ്ട് റുപ്യ കൂട്ടി പറയാം കേട്ടോ. പിന്നെ കടയിൽ കാണിച്ചു കൊടുക്കുമ്പോൾ മൂന്നോ നാലോ രൂപ പോയിന്റ് പറഞ്ഞാൽ മതി കേട്ടോ. പിന്നുള്ളത് ബട്ടർഫ്ലൈ ബണ്ണ. ബട്ടർഫ്ലൈ ബണ്ണിന് ഒരുപാട് കസ്റ്റമർ ഉണ്ടാവലുണ്ട്. അത് നിങ്ങൾക്ക് അറിയണതാണ്, നമ്മളിത് സ്ഥിരം ചെയ്യണതാണ് അല്ലേ ബട്ടർഫ്ലൈ ബണ്ണ്. ഇതിങ്ങനെ തിരിച്ചിട്ട് റൂൾ ചെയ്യുക അതൊക്കെ. ഇത് കടയിലൊക്കെ നമുക്ക് മൂന്ന് റുപ്യൊക്കെ സെയിൽ ചെയ്യാൻ കഴിയുള്ളൂ കേട്ടോ. പക്ഷെ പുറത്തേക്ക് നമുക്ക് നല്ല റേറ്റിന് കൊടുക്കാൻ കഴിയും കേട്ടോ. പുറത്തേക്ക് നമുക്കിത് ആറ് റുപ്യ എട്ട് റുപ്യ പത്ത് രണ്ടെണ്ണത്തിന് പതിനഞ്ചോ പന്ത്രണ്ടൊക്കെ പറയാൻ കഴിയും കേട്ടോ. കാക്കു അറിയാൻ മതി, കുറേ നേരമായി കുറേ നേരം ആയിക്കോട്ടെ, എന്നാലും വേണ്ടിയില്ല. ഒരുപാട് സംശയങ്ങളെല്ലാവർക്കും അത് ക്ലിയർ ചെയ്ത് കൊടുക്കണം. അത് മുറിച്ചണോ അറിയില്ല, ഇത് സെയിൽ ചെയ്യണോ അറിയില്ല, അത് എടുത്താൽ വിൽക്കാൻ കഴിയണില്ല, അതൊക്കെയാണ് പരാതിയെ തീർത്ത് കൊടുക്കണ്ടേ. വെറുതെ അങ്ങനെ മെറ്റീരിയൽസ് വിട്ടുകൊടുത്താൽ ഓൽക്ക് ഗതികേടാണ് ഇതൊക്കെ. എല്ലാവരും പരാതി അറിയാം, എല്ലായിടത്തും വാങ്ങി ഇവിടുന്ന് വാങ്ങി എന്നിട്ട് ഇത് മൂലൊക്കെ കിടക്കുക ഇതെത്താ കാട്ട്. ഇപ്പം ക്ലിയർ ആയില്ല ഞാൻ പറഞ്ഞ ബട്ടർഫ്ലൈ ബണ്ണിൻ്റെ ഭംഗിയൊക്കെ. പിന്നെ ഈ ഒരു വരല്ല ടൈപ്പ് ഉണ്ട്. ഇത് നമ്മൾ രണ്ട് വിധത്തിൽ മുറിച്ചും, ഇത് കണ്ടോ ചെറുതാക്കി മുറിച്ചും. നെയ്ലോണിൻ്റെ ഒരു വേറെ വരല്ല ടൈപ്പാട്ടോ. ഉറുപ്പ്യക്കോ രണ്ട് ഉറുപ്പ്യക്കോ കൊടുക്കുക. ഇനി ഇതിന് ആ കോളുകാരില്ലാന്നുണ്ടെങ്കിൽ ഒരു ഐഡിയ ഞാൻ പറഞ്ഞുതരാം. വലിയതാക്കി മുറിക്കുക. വലിയതാക്കി മുറിച്ച് കാണ്ട് ഒരു മൂന്ന് ഉറുപ്പ്യ നാല് ഉറുപ്പ്യൊക്കെ പോയിന്റ് പറഞ്ഞോളി. അവിടെയൊക്കെ വലിയതാവുമ്പോൾ ഒരു ഭംഗിയുണ്ട് കാണാൻ, കുറച്ച് ക്വാളിറ്റി ഉണ്ട് അല്ലേ, ക്വാളിറ്റി ഉണ്ട്. അപ്പം ഇത്രയും ബൺസുകൾ എത്ര മോഡൽസുകളുണ്ട്? ഒന്ന് വൂൾ ബണ്ണിൽ രണ്ട് മോഡൽസ്, രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്, അതുപോലെ ഏഴ് എട്ട് ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് മോഡൽസുകളുണ്ട് കേട്ടോ. പതിമൂന്ന് മോഡൽസുകളുണ്ട്. അതിൽ ഞാൻ പറഞ്ഞ വൂളിൽ രണ്ട് മോഡൽസ്, സോഫ്റ്റിൽ രണ്ടോ മൂന്നോ മോഡൽസ്, അതുപോലെ ലേഡീസ് ഫിംഗറിൽ രണ്ട് മൂന്ന് മോഡൽസുകൾ കേട്ടോ. അപ്പം മനസ്സിലായില്ല നിങ്ങൾക്ക് എങ്ങനെയൊക്കെയുണ്ട്? സൂപ്പറല്ലേ? അപ്പോൾ കച്ചവടം നടത്താൻ താല്പര്യമുള്ളവരൊക്കെ വിളിച്ചോളി. ഫാൻസിക്കാരും ഇറക്കി കൊടുക്കാൻ കഴിയും മിതമായ റേറ്റിൽ മാത്രം. ഞാൻ പറഞ്ഞ് ക്ലിയർ ആയി തരും, പേടിച്ചൊന്നും വേണ്ട. കാര്യമായിട്ട് ഹോൾസെയിലുകൾ പിടിച്ചാൽ അവിടെയൊക്കെ സെയിൽ ചെയ്യാൻ കഴിയുക. പിന്നെ ഉറുപ്പ്യേൻ്റെ നൈലോണൊക്കെ നിങ്ങൾക്ക് നൂറ് രൂപക്ക് എൺപത് രൂപക്ക് നൂറ് ബണ്ണൊക്കെ കൊടുക്കാൻ കഴിയുള്ളൂ. മീൻസ് നൂറ് ബണ്ണിന് നൂറ്റി ഇരുപത്ത നൂറ് രൂപക്ക് നൂറ്റി ഇരുപതോ നൂറ്റി ഇരുപത്തഞ്ച് ബണ്ണ് അങ്ങനെ ലെവലേ കൊടുക്കാൻ കഴിയുള്ളൂ. ഓൽക്കും ലാഭം വേണ്ടേ, നിങ്ങൾക്ക് ലാഭം തന്നെ മക്കളെ. ഇതൊക്കെ തൂക്കിക്കാണ്ട് തരുമ്പോൾ നിങ്ങൾക്ക് നൈലോൺ മാത്രം മതി പറഞ്ഞ് മെഷീനിൽ തൂക്കുമ്പോൾ അത് ലേശം എത്രയോ ഉറുപ്പ്യൊക്കെ ഉണ്ടാവുള്ളൂ. നിങ്ങളത് കണ്ടമാനം മുറിച്ചുണ്ടാക്കിക്കാണ്ട് കൊടുക്കുമ്പോൾ ആ ഒരു അധ്വാനം ഉണ്ടാവും, ചെറിയൊരു തുകയുണ്ടാവും. പിന്നെ എപ്പോഴും നമ്മൾ ആലോചിച്ചതിമ്മ വലിയ ലാഭം നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. അമ്മക്ക് ഇഷ്ടപ്പെട്ട ഒരു ജോബ് നമ്മളെ ഭർത്താക്കന്മാരായാലും ഓൽക്കൊന്നും ഇഷ്ട ഇഷ്ടമില്ലായ്മ ഉണ്ടാവില്ല. ഫാൻസി ഐറ്റംസ് അല്ലേ, ഓളതായിട്ട് ഓള് നടക്കട്ടെ. മറ്റേ വേറെ എന്തെങ്കിലും കച്ചവടമാകുമ്പോൾ ഓൽക്ക് ദേഷ്യമായിരിക്കും. ആ ഒരു ഐറ്റംസ് അതേപോലെ വിൽക്കാനുള്ള ഒരു ഇഷ്ടം, അതേപോലെ വിൽക്കാൻ കഴിയണം നമുക്ക് കേട്ടോ. അപ്പം ഡീറ്റെയിൽസൊക്കെ കറക്റ്റ് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പം ഞാൻ മുറിക്കണവും അതിൻ്റെ ഇഞ്ചും കണക്കും ലെവലൊക്കെ പറഞ്ഞു തരുന്നുണ്ട്. പിന്നെ പഴയ ഏതേലും വീഡിയോസ് കണ്ടു കണ്ട് നമ്മൾ ഈ മെറ്റീരിയൽസ് എടുക്കാൻ വരും, എന്നിട്ട് അറിയാം ഇതല്ലേ ഇതിനല്ലോ ഞാൻ പറഞ്ഞ്, അത് പറയരുത്. എപ്പോഴും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ട് നമ്മളെ ഫസ്റ്റ് ഷോർട്ട് നോക്കുക, അല്ലെങ്കിൽ ഫസ്റ്റ് വീഡിയോസ് നോക്കുക. അപ്പോൾ പുതിയ മോഡൽസ് നമ്മളെപ്പോഴും ഇങ്ങനെ ഇറക്കണേല്ലേ, അപ്പോൾ ആ മോഡൽസുകളാരും ഇപ്പം ഈ മോഡൽസുകളൊക്കെ അവൈലബിൾ ഉണ്ട് കേട്ടോ. പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. അഞ്ച് കെ ജി ബൾക്കായിട്ട് എടുക്കണവർക്ക് നല്ല ഓഫർ റേറ്റിന് നമ്മൾ സാധനം കൊടുക്കും. പിന്നെ ഇതിപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞില്ല. പിന്നെ പെട്ടെന്ന് നമുക്ക് ഫാൻസി ഹോൾസെയിലും കിട്ടും പറഞ്ഞാൽ നടക്കണ കാര്യമല്ല. മെല്ലെ മെല്ലെ പയ്യെ തിന്നാ പനയും തിന്നാറിന പോലെ ഞാനൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്. അഞ്ചു റുപ്യൻ്റെ ബണ്ണുമെന്ന് അങ്ങനെ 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 ഇതാണ്. പിന്നെ നമുക്ക് മെറ്റീരിയൽസും കൊടുക്കാം എന്നെ പോലെ കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളി. ഇതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഏകദേശം അറിഞ്ഞില്ലേ. ഇനി ഈ മോഡൽസൊക്കെ ഇപ്പം ഉണ്ട് കേട്ടോ. ഇതിൻ്റെ പല കളേഴ്സും ഉണ്ട്. കളേഴ്സും കൂടുതൽ വാങ്ങണവർക്ക്, അഞ്ഞൂറ് വാങ്ങണവർക്ക് ഞാൻ നിങ്ങൾ പറയണ മോഡലും കളറൊക്കെ വച്ച് കൊടുക്കലുണ്ട്. കാ കെ ജിയിൽ നമ്മൾ പാക്കഡാക്കി വെക്കണാരെ കുഞ്ഞു കുട്ടികളും കൊണ്ട് നേരം വെളുക്കോളം പാക്കാക്കണതാണ് ഞാൻ. അപ്പം അതിലങ്ങനെ വേണമെന്ന് വാശി കൊടുക്കരുത്. പിന്നെ വേറെ ഒരാൾക്ക് കൺസിഡറേഷൻ ഉണ്ട് കേട്ടോ. നമ്മൾ വീട്ടാവശ്യങ്ങൾക്ക് ചോദിക്കണവർക്ക് ഓൽക്ക് നമ്മൾ നിങ്ങൾ വിചാരിച്ച പോലെ തന്നെ, അല്ലെങ്കിൽ നമുക്ക് നമ്മൾ വിചാരിച്ച മാതിരി കൊടുത്തിട്ട് കാര്യമില്ല. പിന്നെ എപ്പോഴും അത് വേണം ഇത് വേണം പറഞ്ഞുകാണ്ട് ഫസ്റ്റ് ടൈം വാങ്ങണവർ ഒരിക്കലും ചെയ്യരുത്. അര കെ ജിൻ്റെ കിറ്റിൽ എല്ലാ മോഡൽസും അടങ്ങിയ കിറ്റായിരിക്കും വിട്ടു തരിക. അതിൽ ഏതൊക്കെയാ മോഡൽസിൽ ഇനി കുട്ടികൾക്കായാലും ഷോപ്പിക്കായാലും ഹോൾസെയിൽക്കായാലും കാണിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഏതാ ഇഷ്ടപ്പെടുന്നത് അതാണ് രണ്ടാമത് ഇറക്കുക. അല്ലാതെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന അല്ല എന്താ നിങ്ങൾ വാങ്ങേണ്ടത്. എനിക്ക് നിങ്ങൾക്ക് പറ്റണ ഇച്ചറ്റൂല, ഇച്ചറ്റണ കടക്കാർക്ക് പറ്റൂല, അല്ലെങ്കിൽ കുട്ടികൾക്ക് പറ്റൂല, അങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാം അടങ്ങിയ ഒരു കിറ്റ് വാങ്ങുക. അപ്പം നല്ല ഓഫർ റേറ്റിന് കൊടുക്കുന്നുണ്ട്. വൽവെറ്റിൽ ഗിൽറ്റില്ല മോഡൽ വന്നിട്ടുണ്ട്. ഒരുപാട് കസ്റ്റമർ ചോദിച്ചിട്ടുണ്ട്. ഇനി ഇത് കൈജോളം നോക്കിക്കാൻ നിൽക്കണ്ട കേട്ടോ. അപ്പം നല്ല റേറ്റ് കമ്മിയാക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ റേറ്റും കാര്യം എന്താ താത്ത പറയാത്തതെന്ന് ചോദിക്കുന്നുണ്ട്. റേറ്റ് ഞാൻ പല റേറ്റിന് കൊടുക്കലുണ്ട്. ഇരുന്നൂറ്റി ഇരുപത് തൊട്ട് കാ കിലോന് ഇരു ഇരുന്നൂറ്റി പത്തില്ലേ ഇരുന്നൂറ്റി പത്ത് തൊട്ട് കാ കിലോന് ഷിപ്പിംഗ് അടക്കാൻ പറയണ കേട്ടോ. ഇരുന്നൂറ്റി പത്ത് തൊട്ട് കാണ്ട് ഇരുന്നൂറ്റി എൺപത് രൂപ വരെ കൊടുക്കലുണ്ട്. ക്വാളിറ്റി ഉള്ള ഐറ്റംസ് വരുമ്പോൾ ആ റേറ്റിന് നമ്മൾ കൊടുക്കും. അല്ലെങ്കിൽ ഞാൻ പച്ചക്ക് വീഡിയോസിൽ വിളിച്ചറിയും, ഞാൻ ഒരാളെയും പറ്റിക്കാൻ പോലില്ല. പിന്നെ അതേപോലെ കാ കിലോനും മുന്നൂറ്റി എത്ര മുന്നൂറ്റി മുപ്പതില്ലേ മുന്നൂറ്റി മുപ്പതും മുന്നൂറ്റി ഇരുപതും വെച്ച് കാണ്ട് ഇനിയിപ്പോൾ നാനൂറ്റി ആയാലും നമ്മൾ കൊടുക്കലുണ്ട്. നമ്മൾ റേറ്റ് ക്വാണ്ടിറ്റിയും ക്വാളിറ്റിക്കും അനുസരിച്ചാണ് റേറ്റ് കൊടുക്കുക. പിന്നെ കൂടുതലായിട്ട് എടുക്കുമ്പോൾ ആ റേറ്റ് കമ്മിയെന്ന് ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അഞ്ച് കെ ജി ഒക്കെ നമുക്ക് എടുക്കാൻ കഴിയണം. അപ്പോഴാണ് നമ്മളൊരു സംരംഭിക ആകുക. അപ്പോൾ ഇരുന്നിട്ട് കാല് നീട്ടുക. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. ബട്ടർഫ്ലൈ ബണ്ണിലും ബിഗ് ബണ്ണിലൊക്കെ ഒരേ ഒരുപാട് കളേഴ്സുകൾ വരലുണ്ട്. അപ്പോൾ പെട്ടെന്ന് മാക്സിമം നമ്മളെ വീഡിയോ ലൈക്ക് ചെയ്ത് കണ്ട് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കിട്ടോ. എന്നെപ്പോലെ പറഞ്ഞു കൊടുക്കാൻ ആ ഒരു മനസ്സ് കാണിക്കണവർക്ക് സപ്പോർട്ട് ചെയ്ത് തരും. എന്താ വെച്ചാൽ ഞാൻ രക്ഷപ്പെട്ട പോലെ ഇങ്ങനെ ഒരു രക്ഷപ്പെടുക പറഞ്ഞാൽ ചെറുതായിട്ട് നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഒന്ന് കിട്ടാൻ ആഗ്രഹിക്കണവർ ഒരുപാടുണ്ട്. മരുന്നിനും ഗുളികക്കും ഭർത്താക്കന്മാർ, പല ഭർത്താക്കന്മാരുണ്ട്. ഓലോടൊന്നും ചോദിച്ചാതെയൊക്കെ കൈ നീട്ടാതെ ഒരു പത്ത് ഉറുപ്പ്യ ഉണ്ടാക്കാൻ ആഗ്രഹിക്കണവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ്, അവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കേണ്ടി. പിന്നെ ഫസ്റ്റ് ടൈം നമുക്ക് ചെറിയ നഷ്ടം വരുന്ന അതുകൊണ്ടാണ് ചെറിയ, എന്നാലും അഞ്ഞൂറ് അഞ്ഞൂറിൻ്റെ കിറ്റ് എടുത്ത് കണ്ട് എണ്ണൂറ് രൂപക്ക് വരെ വിൽക്കണ കുട്ടികളുണ്ട്. ഇന്നും എൻ്റെ വോയിസ് എന്താ വാട്സപ്പിൽ വോയിസുകൾ റെക്കോർഡാണ്. അപ്പം അത്ര ഒരുപാട് ഞാൻ ഇന്ന് ഈ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞതിൻ്റെ കാരണം കാക്കു നിർത്തിക്കളാ നിർത്തിക്കളാ കാരണം നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ കറക്റ്റ് പറഞ്ഞു തരാനും വേണ്ടിയിട്ട് തന്നെയാണ് കേട്ടോ. എല്ലാവരും സ്കിപ്പ് അടിച്ചാതെ അത് മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ വീട്ടിലിരുന്ന് കണ്ട് സെയിൽ ചെയ്യുക. ചെറിയൊരു വരുമാനം നമുക്ക് എന്നും കിട്ടട്ടെ. ഇനിയിപ്പോൾ ഇരുന്നൂറ്റി അമ്പത് വാങ്ങിയാലും നിങ്ങൾക്ക് നഷ്ടപ്പെടൂല മക്കളെ. കുറച്ച് നമുക്ക് സെയിൽ ചെയ്യാൻ കഴിയുമോ നോക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ മക്കൾക്കെങ്കിലും ഉപകരിക്കും. നമ്മൾ വലിച്ചെറിഞ്ഞ് ഒഴിവാക്കുകയൊന്നുമില്ലല്ലോ. നമ്മളെ എണ്ണ ഉണ്ടാക്കുന്ന ദിവസമാണ് കേട്ടോ. പെട്ടെന്ന് വിളിച്ചോളി. മൈഗ്രെയിന്, തലവേദന, തലയിലെ താരന്, മുടി കൊഴിച്ചിൽ, ഇങ്ങനെയുള്ളവർക്കൊക്കെ നല്ല ശാശ്വതമായ ഒരു പരിഹാരം. മുടി വിണ്ട് കീറുക, മുടിമ അല്ല തലയിൽ മുറി, ഇങ്ങനെയുള്ള ഐറ്റംസിനൊക്കെ കേട്ടോ പെട്ടെന്ന് വിളിച്ചോളി. ഏത് എന്താ ബുദ്ധിമുട്ടില്ല ആളുകൾക്കൊക്കെ നല്ലൊരു മരുന്ന് തന്നെയാണ് കേട്ടോ. നല്ലൊരു എണ്ണ തന്നെയാണ്. പിന്നെ പത്ത് തലയുണ്ടെങ്കിൽ പത്ത് വീതമാണ്. ആർക്കെങ്കിലും ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എല്ലാവർക്കും അങ്ങനെ ഉണ്ടായിക്കോണമെന്നില്ല. അതുവരെ ആരും പറയണ കേട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആരാ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി ഇപ്പം തന്നെ. ഇനി ഇത് കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് കാര്യമില്ല. അഞ്ച് കെ ജി എടുക്കും ബൾക്കായിട്ട് എടുക്കണവർക്ക് നല്ല ഓഫർ റേറ്റിന് ഞാൻ കുറച്ച് കൊടുക്കുകയും ചെയ്യും കേട്ടോ.